മലയാള ചലച്ചിത്ര ചരിത്രത്തെ ശ്രീനിവാസന് മുൻപും ശേഷവും എന്ന് രണ്ടായി തിരിക്കാം. സൗന്ദര്യ പിണക്കങ്ങളും പ്രണയവർണ്ണനകളും അതിഭാവുകത്വങ്ങളും നിറഞ്ഞ ഒരു സിനിമാ ലോകത്തേക്ക് സാധാരണക്കാരന്റെ വിയർപ്പിന്റെ മണമുള്ള, ദാരിദ്ര്യത്തിന്റെ കയ്പുള്ള, എന്നാൽ പൊട്ടിച്ചിരിപ്പിക്കുന്ന കഥകളുമായി കടന്നു വന്ന വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, നിർമ്മാതാവ് എന്നിങ്ങനെ സിനിമയുടെ സകല മേഖലകളിലും അദ്ദേഹം തന്റെ കയ്യൊപ്പ് ചാർത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ ആറിന് കണ്ണൂരിലെ പാട്യം എന്ന ഗ്രാമത്തിലാണ് ശ്രീനിവാസന്റെ ജനനം. സ്കൂൾ അധ്യാപകനും ഉറച്ച കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയുമായിരുന്ന ഉണ്ണിയുടെ മകൻ. ചെറുപ്പത്തിലെ നാടകങ്ങളോടും വായനയോടും ആഭിമുഖ്യം പുലർത്തിയിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിനെതിരെ ഖരീബി ഹടാവോ എന്ന നാടകം രചിക്കാനും അവതരിപ്പിക്കാനും കാണിച്ച ആർജവം ശ്രീനിവാസനിലെ രാഷ്ട്രീയ ബോധത്തിന്റെ ആദ്യത്തെ തെളിവായിരുന്നു. സിനിമയെന്ന മോഹവുമായി മദ്രാസിലെ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വണ്ടി കയറുമ്പോൾ ശ്രീനിവാസന് മുന്നിൽ മാതൃകകളില്ലായിരുന്നു. അവിടെ രജനീകാന്ത് അദ്ദേഹത്തിന്റെ സീനിയർ ആയിരുന്നു. മെലിഞ്ഞ ശരീരവും കറുത്ത നിറവുമുള്ള തനിക്ക് അഭിനയത്തിൽ എത്രത്തോളം തിളങ്ങാൻ കഴിയുമെന്ന ആശങ്ക പലരും പങ്കുവെച്ചെങ്കിലും തന്റെ പരിമിതികളെ കരുത്താക്കി മാറ്റാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പി എ ബക്കറിന്റെ മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം. എന്നാൽ ഒരു നടൻ എന്നതിലുപരി ഒരു മികച്ച തിരക്കഥാകൃത്തായിട്ടാണ് Sreenivasan മലയാള സിനിമയുടെ ഗതി മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മലയാള സിനിമയുടെ മുഖച്ഛായ മാറ്റിമറിച്ച മിഡിൽ ക്ലാസ് സിനിമകളുടെ ശില്പിയായിരുന്നു Sreenivasan. സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ എന്നീ സംവിധായകരുമായി ചേർന്ന് അദ്ദേഹം സൃഷ്ടിച്ച സിനിമകൾ ഇന്നും മലയാളിയുടെ പ്രിയപ്പെട്ടവയാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഐക്കണുകളിൽ ഒന്നാണ് ദാസനും വിജയനും. തൊഴിലില്ലായ്മയുടെ രൂക്ഷതയും ഗൾഫ് സ്വപ്നങ്ങളും ഇത്രയേറെ ഹാസ്യാത്മകമായി മറ്റാരും അവതരിപ്പിച്ചിട്ടില്ല. പവനായി ശവമായി, ദാസ നമുക്ക് എന്തായി ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത് തുടങ്ങിയ സംഭാഷണങ്ങൾ ഇന്നും മലയാളിയുടെ ദൈനംദിന സംസാരത്തിന്റെ ഭാഗമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ അന്ധമായ ആരാധനയും കുടുംബ ബന്ധങ്ങളെ അതെങ്ങനെ തകർക്കുന്നു എന്നതിനെയും സന്ദേശം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം തുറന്നു കാട്ടി. പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുതെന്ന ഡയലോഗ് ഇന്നും രാഷ്ട്രീയ ചർച്ചകളിൽ മുഴങ്ങുന്നു. സാധാരണക്കാരന്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ഒരു ജോലി കണ്ടെത്താനുള്ള പരക്കം പാച്ചിലും ഈ സിനിമകൾ പച്ചയായി വരച്ചു കാട്ടി. പ്രവാസം കഴിഞ്ഞ് നാട്ടിലെത്തി ബസ് സർവീസ് നടത്തുന്ന ഒരാൾ നേരിടുന്ന യൂണിയൻ പ്രശ്നങ്ങളെ വരവേൽപ്പ് അസാമാന്യമായ കൈയടക്കത്തോടെ അവതരിപ്പിച്ചു. നായകൻ എന്നാൽ അതിസുന്ദരനായിരിക്കണമെന്ന ധാരണയെ Sreenivasan പൊളിച്ചെഴുതി. തന്റെ കുറവുകളെ അദ്ദേഹം പരസ്യമായി പരിഹസിച്ചു. മലയാളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ താരമായ മോഹൻലാലിനൊപ്പം നിൽക്കുമ്പോഴും സ്വന്തം ഇടം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വടക്കുനോക്കി യന്ത്രം എന്ന ചിത്രത്തിലൂടെ Thalathil Dineshan എന്ന കഥാപാത്രം മലയാള സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച സൈക്കോളജിക്കൽ ഡ്രാമകളിൽ ഒന്നായി. അപകർഷതാ ബോധം ഒരു മനുഷ്യനെ എങ്ങനെയെല്ലാം മാറ്റിമറിക്കുന്നു എന്നത് Sreenivasan അതിമനോഹരമായി അഭിനയിച്ച് ഫലിപ്പിച്ചു. രണ്ട് ചിത്രങ്ങൾ മാത്രം മതി Sreenivasan എന്ന സംവിധായകന്റെ മികവ് തിരിച്ചറിയാൻ. വടക്കുനോക്കി യന്ത്രം, Chinthavishtayaya Shyamala എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകളും പുരുഷാധിപത്യ ചിന്താഗതികളും ഈ സിനിമകളിൽ അദ്ദേഹം പ്രമേയമാക്കി. ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്ക് മികച്ച സാമൂഹിക പ്രസക്തിയുള്ള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചു.
Sreenivasan വെറും ഒരു കലാകാരൻ മാത്രമായിരുന്നില്ല. സമകാലീന രാഷ്ട്രീയത്തെയും സാമൂഹിക വ്യവസ്ഥിതിയെയും അദ്ദേഹം നിരന്തരം വിമർശിച്ചു. കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ചുവെങ്കിലും പാർട്ടിക്കുള്ളിലെ പുഴുക്കുത്തുകളെയും അദ്ദേഹം വിളിച്ചു പറഞ്ഞു. എനിക്ക് ആരെയും പേടിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. അത് പലപ്പോഴും വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചെങ്കിലും സാധാരണക്കാർക്കിടയിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. ജൈവകൃഷിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ചുവടുമാറ്റവും ശ്രദ്ധേയമായിരുന്നു. മലയാളികൾ വിഷം കലർന്ന പച്ചക്കറി കഴിക്കുന്നതിനെതിരെ അദ്ദേഹം ശബ്ദമുയർത്തുകയും സ്വന്തം കൃഷിയിടത്തിൽ മാതൃക കാട്ടുകയും ചെയ്തു. വിമലയാണ് ഭാര്യ. മക്കളായ വിനീതും ധ്യാനും സിനിമയിൽ തങ്ങളുടേതായ ഇടം കണ്ടെത്തി കഴിഞ്ഞു. തന്റെ മക്കളെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നതിനേക്കാൾ ഉപരി അവർ സ്വന്തം വഴി കണ്ടെത്തട്ടെ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. വിനീത് Sreenivasan എന്ന സംവിധായകനും ഗായകനും നടനും തന്റെ അച്ഛന്റെ പാരമ്പര്യം അഭിമാനത്തോടെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മകന്റെ അച്ഛൻ എന്ന സിനിമയിൽ അച്ഛനും മകനുമായി തന്നെ ഇവർ സ്ക്രീനിൽ എത്തിയത് പ്രേക്ഷകർക്ക് വലിയ അനുഭവമായിരുന്നു. തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ആ വലിയ പ്രതിഭ യാത്രയാകുമ്പോൾ മലയാള സിനിമയ്ക്ക് നഷ്ടമാകുന്നത് ഒരു നിഘണ്ടുവാണ്. തമാശയെ വെറും ചിരിപ്പിക്കാനുള്ള ഉപാധിയായല്ല, മറിച്ച് ചിന്തിപ്പിക്കാനുള്ള മരുന്നായിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചത്. സാധാരണക്കാരന്റെ വേദനകൾ തിരക്കഥയാക്കി മാറ്റാൻ ഇനി ഒരു Sreenivasan ജനിക്കേണ്ടിയിരിക്കുന്നു. കണ്ണൂരിലെ സാധാരണ ഗ്രാമത്തിൽ നിന്ന് വന്ന് മലയാളിയുടെ സ്വീകരണ മുറിയിലെ നിത്യസാന്നിധ്യമായി മാറിയ വലിയ മനുഷ്യൻ വിടവാങ്ങുമ്പോൾ അദ്ദേഹം അവശേഷിപ്പിച്ചു പോയ കഥാപാത്രങ്ങൾ എന്നും നമുക്കിടയിലുണ്ടാകും. ദാസനായും വിജയനായും തളത്തിൽ ദിനേശനായും അക്കരപ്പച്ചയിലെ രാമചന്ദ്രനായും അദ്ദേഹം ജീവിക്കും. മലയാളിയുടെ മനസ്സിൽ Sreenivasan എന്ന പേരൊരു ചിരിയാണ്, ഒപ്പം ഒരു ഓർമ്മപ്പെടുത്തലുമാണ്. ജീവിതത്തെ ലളിതമായി കാണാനും അന്യായങ്ങളെ പരിഹസിക്കാനുമുള്ള ധൈര്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. മലയാള സിനിമയിൽ പരിഹാസത്തിനൊരു പുതിയ ഭാഷ്യം നൽകിയ എഴുത്തുകാരനാണ് Sreenivasan. അദ്ദേഹത്തിന്റെ തിരക്കഥകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് സമൂഹത്തിലെ ഗൗരവകരമായ വിഷയങ്ങളെ ഹാസ്യത്തിന്റെ മേമ്പൊടിയോടെ അവതരിപ്പിക്കുന്നു എന്നതാണ്. മനുഷ്യസഹജമായ ബലഹീനതകളെയും അപകർഷാബോധത്തെയും ഇത്രത്തോളം സത്യസന്ധമായി കൈകാര്യം ചെയ്ത മറ്റൊരു തിരക്കഥാകൃത്ത് മലയാളത്തിലില്ല. അദ്ദേഹത്തിന്റെ സംവിധാനത്തിലും രചനയിലും പിറന്ന വടക്കുനോക്കി യന്ത്രം ഇതിനൊരു മികച്ച ഉദാഹരണമാണ്. Thalathil Dineshan എന്ന കഥാപാത്രത്തിലൂടെ പുരുഷന്മാരിലെ സംശയരോഗത്തെയും അപകർഷതാ ബോധത്തെയും അദ്ദേഹം വരച്ചുകാട്ടി. ലൂമി പാരമ്പര്യത്തിൽപ്പെട്ടവരാണ് ഞങ്ങളെന്ന് തുടങ്ങുന്ന ദിനേശന്റെ ഡയലോഗുകൾ ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. തന്റെ നിറത്തെക്കുറിച്ചും ഉയരത്തെക്കുറിച്ചും ആകുലപ്പെടുന്ന സുന്ദരിയായ ഭാര്യയെ സംശയിക്കുന്ന ദിനേശൻ ഒരു തരത്തിൽ പറഞ്ഞാൽ പച്ചയായ ഒരു മനുഷ്യനാണ്. ഒരു വ്യക്തിയുടെ മാനസിക വ്യാപാരങ്ങളെ ഇത്ര സൂക്ഷ്മമായി ഹാസ്യത്തിനോട് അവതരിപ്പിക്കാൻ Sreenivasan കഴിഞ്ഞു. മറ്റൊരു പ്രധാന ചിത്രം Chinthavishtayaya Shyamala യാണ്. ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടി ആത്മീയതയുടെയും അലസതയുടെയും പിന്നാലെ പോകുന്ന വിജയൻ എന്ന കഥാപാത്രത്തെയും കുടുംബം പോറ്റാൻ കഷ്ടപ്പെടുന്ന ശ്യാമള എന്ന വീട്ടമ്മയും ഇതിൽ കാണാം. ഗൃഹസ്ഥശ്രമം ഉപേക്ഷിച്ചാൽ മാത്രം കിട്ടുന്ന ഒന്നല്ല ആത്മീയതയെന്നും പ്രവൃത്തിയിലാണ് ധർമ്മമെന്നും ഈ സിനിമ പറഞ്ഞു തരുന്നു. ശ്രീനിവാസന്റെ തിരക്കഥാ ശൈലിയിൽ എടുത്തു പറയേണ്ട മറ്റൊന്ന് മിഡിൽ ക്ലാസ് റിയലിസമാണ്. അദ്ദേഹത്തിന്റെ സിനിമകളിൽ സംഭാഷണങ്ങൾ കൃത്രിമത്വം കലരാത്തവയായിരുന്നു. താൻ ഉൾപ്പെടുന്ന സിനിമാ ലോകത്തെ പോലും പരിഹസിക്കാൻ അദ്ദേഹം മടി കാണിച്ചില്ല. മലയാള സിനിമയിലെ മാസ് പരിവേഷങ്ങളെ പൊളിച്ചടുക്കി നായകനെ ഒരു പച്ചയായ മനുഷ്യനായി താഴെയിറക്കി നിർത്തി എന്നതാണ് Sreenivasan എന്ന എഴുത്തുകാരന്റെ ഏറ്റവും വലിയ വിജയം.